നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ന്യൂസ് റീഡിംഗ് മലയാളത്തിന്റെ ഗോൾഡ് പ്രൈസ് ടുഡേയിലേക്ക് സുസ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയിൽ ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ നേരത്തെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇന്ന് 2025 ജനുവരി 30 വ്യാഴാഴ്ച. ഏവരും കാത്തിരിക്കുന്ന സ്വർണ്ണവിലയിലേക്ക് പോയി വരാം. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവിലയിൽ വർധന. സ്വർണത്തിന് പവന്മേൽ 120 രൂപയുടെ വർധനവാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് സ്വർണം ഗ്രാമിന് 7610 രൂപയും സ്വർണം പവന് 60,880 രൂപയുമാണ്. ഇന്നലെ സ്വർണം ഗ്രാമിന് 7595 രൂപയും പവന് 60,760 രൂപയുമായിരുന്നു. തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണ്ണവിലയിൽ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വർണം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനലിലെ പഴയ വീഡിയോകൾ കണ്ട് താരതമ്യം ചെയ്ത് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോയിലെ അടുത്ത സെഗ്മെൻറ്റായ 18 ക്യാരറ്റ് ഗോൾഡിന്റെ വിലയിലേക്ക് പോയി വരാം. 18 carat gold ഗ്രാമിന് ഇന്ന് 6285 രൂപ. 18 carat gold പവന് ഇന്ന് 50,280 രൂപ. 18 carat gold ഗ്രാമിന്മേൽ 10 രൂപയുടെ വർധനവാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ 18 carat gold ഗ്രാമിന് 6275 രൂപയായിരുന്നു. ഇതോടെ ഗോൾഡ് റേറ്റ് ന്യൂസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Thanks for watching. Have a nice day.